നമസ്കാരം. കണി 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 വിഷുക്കണി. കഴിഞ്ഞ ദിവസം വിഷു ആ, കൈനീട്ടവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മല്ലു ഫാമിലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് ചെയ്തിട്ടായിരുന്നു. കാരണം ആ, Mallu Family അഞ്ഞൂറ് രൂപ, ആ, മ- ആ, Mallu Family സ്റ്റോറി ഉണ്ടായിരുന്നു, ക്യു ആർ കോഡൊക്കെ വെച്ചിട്ട് കൈനീട്ടം തന്നോളും പറഞ്ഞിട്ട്. അങ്ങനെ കൈനീട്ടം കൊടുത്തവരിൽ അഞ്ഞൂറ് രൂപ കൊടുത്തവർക്ക് ആയിരം തിരിച്ചയച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേർക്ക് ഇതേപോലെ അയച്ചു കൊടുത്ത്, തിരിച്ചയച്ചു കൊടുത്തു. ഡബിളിങ് പരിപാടി. പക്ഷെ സുജിൻ പറഞ്ഞ ആ, Mallu Family ജിം ബ്രോ ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഇത്രയും പൈസ തിരിച്ചു തരുന്നുള്ള കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾക്കാർ മൊത്തം അതിലോട്ട് ഇടും, നീ ഇത്ര തരണം എന്നും പറഞ്ഞിട്ടില്ല. ആൾക്കാർ അതിലോട്ട് ഇട്ടു. കാരണം സ്റ്റോറിയൊക്കെ കണ്ടിട്ട് പുള്ളിക്കാരൻ്റെ അത് കണ്ടോ എനിക്കും പൈസ കിട്ടും എന്നുള്ള ലെവലില് പുള്ളിയും ഇതേപോലെ പുള്ളിക്കാർ ഇതിൽ കുറേ പേര് ഇതേപോലെ പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം വെച്ചിട്ട് പുള്ളി പൈസ തിരിച്ച് അത് ഡബിളിങ് പറഞ്ഞിട്ടുള്ള ഇതില്ലേ, എന്ന് വെച്ചാൽ ആയിരം രണ്ടായിരം, മൂവായിരം, നാലായിരം എന്ന് വെച്ചാൽ രണ്ടായിരം കൊടുത്തവർക്ക് നാലായിരം രൂപ അങ്ങനെ കൊടുത്തിട്ടുമുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ പുള്ളിക്കാരെ സ്റ്റോറി ആക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഒരു ഉം, സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഇതേപോലെ വന്നിട്ട് എൻ്റെ അഞ്ഞൂറ് രൂപ പോയി, പുള്ളിക്കാരി ഇതുപോലെ അയച്ചു കൊടുത്തു എന്നൊക്കെ സ്റ്റോറി കണ്ടിട്ടാണ് ഞാൻ അവനെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഈ അഞ്ഞൂറ് രൂപ കൊടുത്തത്. അതെനിക്ക് വലിയൊരു എമൗണ്ടാണ്. എൻ്റെ ഹസ്ബൻഡ് ചീത്ത പറയുന്നു, വ- ഇങ്ങനെ അഞ്ഞൂറ് രൂപ എന്തിനു കൊടുത്ത് യൂട്യൂബർമാർ പൊതുവെ കള്ളന്മാരാണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞൊരു വോയിസ് ക്ലിപ്പൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെടുത്ത് നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങളോട് ആര് പറഞ്ഞു കൊടുക്കാൻ? യൂട്യൂബർമാരുടെ പേര് കളയാൻ വേണ്ടി കുറച്ച് പേര് ഇതേപോലെ എന്താ പറയുക ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട് ഇതേപോലെ. പക്ഷെ ആരും ഡബിളിങ് എന്നുള്ള ലെവലിൽ ഇതുവരെ ആരും ചെയ്തിട്ടില്ല. എല്ലാവരും മേടിച്ചു, ആ, തന്ന പൈസ സ്ക്രീൻഷോട്ടായിട്ട് അവർ നിലവിൽ അത് ഇട്ടു എന്നല്ലാതെ തിരിച്ചയച്ചു കൊടുത്തു. എന്ന് വെച്ചാൽ അഞ്ഞൂറ് അയച്ചവർക്ക് ആയിരം അയച്ചു, ആയിരം അയച്ചവർക്ക് രണ്ടായിരം തിരിച്ചു കൊടുത്തു. കൊടുത്തത് സ്റ്റോറി കിട്ടപ്പോൾ മറ്റുള്ളവർക്ക് ചിന്ത "ആ, എനിക്കും കിട്ടും എന്നുള്ള ലെവലിൽ മറ്റുള്ളവർ അയച്ചു കൊടുത്തു, അത് പോയി. പിന്നെ പുള്ളി അവസാനമായിട്ട് കിട്ടാത്തവർക്ക് ഇനി അടുത്ത വിഷു വരെ കാത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടൊരു ആ, ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ച- പെൺകുട്ടിൻ്റെ കുറച്ച് ഇതൊക്കെ വീഡിയോ ഇത് വോയിസ് ക്ലിപ്പൊക്കെ വന്നു. അപ്പോൾ തന്നെ ഞാനടക്കം വീഡിയോ ചെയ്തു. പുള്ളിൻ്റെ അതൊക്കെ ഒരു ട്രിക്കാണ്, പോക്കറ്റ് നിറയ്ക്കാനുള്ളൊരു വഴിയാണെന്നുള്ളത്. കാരണം പുള്ളി എല്ലാ കൊല്ലവും ചെയ്ത പരിപാടിയാണത്. അപ്പോൾ പുള്ളിൻ്റെ കാര്യം മാത്രമല്ല, ഏകദേശമുള്ള കുറച്ച് വലിയ യൂട്യൂബർമാരെല്ലാം ചെയ്യുന്ന പരിപാടിയാണ്. നമ്മളൊന്നും ചെയ്ത് കഴിഞ്ഞാൽ ആരും ഇട്ടതില്ല, പോടാ പുള്ളിയെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ആ, ഇങ്ങനെയുള്ള കുറേ പേര് ചെയ്യുന്ന, അതിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇതേപോലെ ആ, ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ, രണ്ട് രൂപ രണ്ട് രൂപ കൊടുക്കുക, അഞ്ഞൂറ് ആയിരം ഒക്കെ വെച്ച് കൊടുക്കുന്നത് നിലവിൽ ഇതേപോലെ ഡബിൾ തിരിച്ച് കിട്ടുന്നുള്ള ലെവലിൽ ആ ചെയ്തവരാണ്. അപ്പോൾ പറയാനുള്ളത്, ഇപ്പോൾ അയച്ചു തന്നവർക്കെതിരെ അവരിനെ ഒരു ചെറിയൊരു ഇത് വെച്ചിട്ട്, എന്ന് വെച്ചാൽ ആർത്തി എന്നുള്ള ലെവലിൽ പുള്ളിക്കാരൻ നിലവിലിപ്പോൾ അയച്ചു കൊടുത്ത ഇഷ്ടപ്പെടുന്നവരിനെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ന്യായീകരണം എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ ന്യായീകരണം പുള്ളി തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ഇവിടെ വയ്ക്കാം.
അവർ ചോദിക്കണ്ടായിരുന്നോ എന്താ ഈ പ്രശ്നം, എന്താണ് എന്താണ് സുജിൻ പൈസ വാങ്ങി തട്ടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, എന്താണ് സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാർ തെളിവ് സഹിതം ഞാനിപ്പോൾ കാണിച്ചു തരാം.
ആ ഞാൻ പൈസ വാങ്ങി തട്ടിച്ചു, ഞാൻ വിഷു കൈനീട്ടം എനിക്ക് കിട്ടുന്ന ഇരട്ടി തരാ എന്നൊക്കെയാണ് ഓരോരുത്തർ കമന്റ് ചെയ്യണത്. ആ ഞാൻ തരാന്ന് പറഞ്ഞിട്ടാണ്, മറ്റേ തിരിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് ഇതാക്കിയെന്നൊക്കെയാണ് ഓരോരുത്തർ കമന്റ് ചെയ്യണത്. ഇതിനെപ്പറ്റി അറിയാത്ത ആൾക്കാരടുത്ത് വിശദമായിട്ടൊന്ന് പറയാം. വീഡിയോ സ്കിപ്പ് അടിക്കാതെ ഇരുന്ന് കാണാം, അപ്പോൾ കാര്യം എന്താണെന്ന് മനസ്സിലാവും. തെറി പറയേണ്ട ആൾക്കാർക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് കമന്റ് ഇട്ടിട്ട് പോവാം. ഓക്കെ, അല്ലാത്ത ആൾക്കാർ കറക്റ്റായിട്ട് ഇരുന്ന് കാണാം. നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട്, ഞാൻ മാത്രമല്ല. ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാർ ഒട്ടുമിക്ക, ഞാൻ ഒരു വ്യക്തിയും പേരെടുത്ത് പറയുന്നില്ല, ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും വിഷു കൈനീട്ടം പോന്നോട്ടെ, കിട്ടിക്കോട്ടെ, ഇരുപത്തേഴായിരമാണ് സക്കാത്ത് പോന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യു ആർ കോഡ് എല്ലാ എല്ലാവരും ഇടുന്നുണ്ട്, ഞാനും ഇടുന്നുണ്ട്. അതിൽ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എനിക്ക് ഇങ്ങോട്ട് പൈസ ഇട്ട് തന്നാൽ അതിൻ്റെ ഇരട്ടിയായിട്ട് അങ്ങോട്ട് തിരിച്ച് തരാമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ നാവ് കൊണ്ടോ ഞാൻ എഴുതിയിട്ടോ എവിടെ ഇട്ടിട്ടില്ല. ഓക്കെ, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ നമ്മൾ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞുതരാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഡിലീറ്റ് ചെയ്താലോ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാലും ആ ഒരു സ്റ്റോറി നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് പോവില്ല. അതറിയുന്ന അതിൽ ചിലർ പറയുന്നുണ്ട് ഞാൻ പൈസ ചോദിച്ചു വാങ്ങിയിട്ടാണെന്ന്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് പറഞ്ഞുതരാം. അത് അറിയാത്ത ആൾക്കാർക്ക് ഞാൻ ആ സ്റ്റോറി ഒന്ന് കാണിച്ചു തരാം. യൂട്യൂബിലത്തെ ആൾക്കാരത് കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഞാനിവിടെ കൊടുക്കുക സ്റ്റോറി എന്താണെന്ന് അതൊന്ന് കണ്ടോക്കി നോക്കുക. ഓക്കെ, ഒന്ന് കണ്ടോക്കി നോക്കുക. കണ്ടോ, ഇതാണ് ഞാൻ കൊടുത്ത ആ
അത് തന്നെയാണ് കൊടുത്തത്. പക്ഷെ ഡബിളിംഗ് എന്നുള്ള പരിപാടി സ്റ്റോറി ആയിട്ട് ഇട്ടത് സുജിൻ തന്നെയാണ്. അപ്പോൾ അതപ്പോഴാണ് ആൾക്കാർ കൂടുതൽ ഇതിലോട്ട് ആകർഷിച്ചത്. പിന്നെ ഈ കൈനീട്ടെന്ന് പറയുന്നതൊക്കെ നമ്മൾ ചോദിച്ച് വാങ്ങേണ്ട കാര്യങ്ങളല്ല, നമുക്ക് അറിഞ്ഞു തരേണ്ട തന്നെ ഇത് തന്നെയാണ്. അത് എല്ലാ ഇങ്ങനെയുള്ള സ്റ്റോറി ഇടുന്നവരും അറിഞ്ഞിരുന്നാൽ നല്ലത്. കൈനീട്ടം എന്നുള്ളത് ഓ നമുക്ക് ഇഷ്ടപ്പെട്ട് കൊടുത്തു കൊടുക്കുന്നത്, അല്ലാതെ ആ ഇട്ടോളിയും മറ്റു ക്യു ആർ കോഡൊക്കെ വെച്ച് കിട്ടുമ്പോൾ നമ്മൾ എന്താ പറയുക, ഇഷ്ടപ്പെടുന്നവരാണ് ഇടുന്നത്, പൈസ ഇടുന്നത്. അപ്പോൾ ഒരു രണ്ട് രൂപ ഇട്ടു, പക്ഷെ ഓട്ടോമാറ്റിക് ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രണ്ടായിരം രൂപ ഇട്ടവർക്ക് നാലായിരം രൂപ കിട്ടി, അഞ്ഞൂറ് ഇട്ടവന് ആയിരം രൂപ കിട്ടി. എന്നപ്പോൾ ഞാനൊന്ന് ഇട്ട് നോക്കി എനിക്ക് എന്നെ കൂടി കണ്ടാലോ എന്നുള്ള ലെവലിൽ വരും. ചിലപ്പോൾ ഇതേപോലെയുള്ള പൈസ ഡബിളിംഗ് ആയിട്ട് കൊടുത്തത് കൊടുത്തത് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്കും ആയിരിക്കാം. പിന്നെ യു പി ഐ വഴി അയക്കുന്ന സമയത്ത് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ഒരു ലക്ഷം എന്നുള്ള ഒരു ലക്ഷം വരെ ട്രാൻസാക്ഷനെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് അതിൻ്റെ ന്യായീകരണം സുജിൻ പറയുന്നുണ്ട്. ഇങ്ങനെ എനിക്കൊരു ബാങ്ക് അക്കൗണ്ടിൽ ഇതേപോലെ പ്രശ്നം വന്നിട്ടുണ്ട്, ലിമിറ്റ് കഴിഞ്ഞു, കൂടുതൽ ബ്ലോക്കായി എന്നൊക്കെ പറഞ്ഞിട്ട് അതും ന്യായീകരണമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്നുള്ളതാണ് ഇതിൽ കൂടുതലായിട്ട് പറയാനുള്ളത്. ഇങ്ങനെ കണ്ടിട്ട് പൈസ അയച്ചു കൊടുക്കുന്നവരുടെ അടുത്താണ് പറയാനുള്ളത്. ആരുടെ അടുത്തും വന്നിട്ട് ഇന്ന പൈസ ഇട്, ഇത്ര പൈസ താ, ഇത്ര പൈസ തന്ന് തിരിച്ചു തരാന്ന് ആരും പറഞ്ഞില്ല. നിങ്ങൾ ഇഷ്ടപ്രകാരം പൈസ ഇട്ട് കൊടുത്തിട്ട് അത് കയ്യിൽ നിന്ന് പോയിട്ട് അവസാനം അയ്യോ ഞാൻ കൊടുത്തു എനിക്ക് കിട്ടിയില്ല എന്ന് പറയുന്നതിൽ ഒരു യാതൊരു ഔചിത്യബോധവും ഇല്ല. മറിച്ച് ഈ ഇപ്പുറത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ എരന്ന് മേടിക്കേണ്ടതല്ല കൈനീട്ടം എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കിയാൽ നല്ലത്.
പിന്നെ അതിന് പുറമെ ഡബിളിങ്ങിന്റെ ഒരു പരിപാടി, അത് എന്തിനാണെന്നുള്ള കാര്യമൊക്കെ നമുക്ക് നന്നായിട്ട് പോക്കറ്റ് നിറയ്ക്കാനുള്ള പരിപാടി എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പിന്നെ അതിനെക്കുറിച്ച് വലിയ ന്യായീകരണത്തിന്റെ കാര്യമൊന്നുമില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട് എനിക്ക് പൈസയ്ക്ക് ആർത്തിയാണ്, ആ മറ്റേ എനിക്ക് അതാണ് ഇതാണ്, ഞാൻ പാവങ്ങളെ പറ്റിച്ച് ജീവിക്കുകയാണ്. ഞാൻ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് എവിടെ ആർത്തി? എനിക്ക് ആർത്തി ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ കയ്യിലുള്ള പൈസ ഒരാൾക്കും കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് കിട്ടുന്ന പൈസ എൻ്റെ കയ്യിൽ വാങ്ങി എനിക്ക് മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു. ഏ എനിക്ക് കിട്ടുന്ന പൈസ വാങ്ങി എൻ്റെ എനിക്ക് മിണ്ടാതിരുന്നാൽ മതി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ റിട്ടേൺ ഇട്ട് കൊടുത്തിട്ടാണ് ഇരട്ടി റിട്ടേൺ ഞാൻ പൈസ ഇട്ട് കൊടുത്തിട്ടാണ്, എനിക്കാണ് നഷ്ടം, അല്ലാണ്ട് നിങ്ങൾക്കല്ല. ഇപ്പോൾ അവിടെ ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിൽ പറയുന്നുണ്ട് ആളുകൾ ആ മറ്റേ ഇപ്പൊ ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞു എനിക്ക് ആർത്തിയാണ് എന്ന്. ഇപ്പൊ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഒരു കുറച്ച് പേര് കമന്റ്സ്, ഇപ്പൊ ചില ആൾക്കാർ പൈസ ഇട്ടുന്നുണ്ട്, ചില ആൾക്കാർ പറയണത് മറ്റേ അവിടെ വീഡിയോ കണ്ടിട്ട് വന്നാണ്. ആ വീഡിയോ ഇട്ട ആൾക്കാർക്കുള്ള മറുപടി ഞാൻ നാളെ പറയട്ടെ, വ്യക്തമായിട്ടുള്ള ഒരു റീസൺ ഞാൻ നാളെ പറയാം. അപ്പൊ ഇത് ആർത്തിനെ പറ്റി പറഞ്ഞുതരാം. എനിക്ക് ആർത്തിയാണ് പൈസ പറ്റിയിട്ടെന്ന് പറഞ്ഞ ആൾക്കാരുടെ അടുത്ത് പറയണ ഞാൻ, എനിക്കെവിടെ ആർത്തി? ഇപ്പൊ നിങ്ങൾ പറയാം എനിക്കെവിടെ ആർത്തി? എനിക്ക് കിട്ടിയ പൈസ കൂടെ കൂട്ടിയിട്ട് തിരിച്ചിട്ട് കൊടുക്കാണ് ഞാൻ ഞാനവിടെ ചെയ്തിട്ടുള്ളത്. ഈ പൈസ ഇട്ട് തന്ന ആൾക്കാർക്കാണ് ആർത്തി, അല്ലാണ്ട് എനിക്കല്ല. ഇപ്പൊ അതിൽ ചില ആൾക്കാർ പറയുന്നത് ഞാൻ പാവങ്ങളെ പറ്റിച്ചു. ഇപ്പൊ ഈ പാവങ്ങൾക്കല്ലേ ആർത്തി, അല്ലേ? ഞാനിവിടെ എന്തെങ്കിലും കാട്ടിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ അവർക്ക് ഇരട്ടിയായിട്ട് കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഞാൻ എന്താ പറഞ്ഞത്?
കേട്ടല്ലോ, ഇഷ്ടപ്പെട്ട പൈസ അയച്ചവർക്കുള്ള മറുപടിയാണ് ഇപ്പൊ കേട്ടത്. ആർക്കാണ് ആർത്തി എന്നുള്ളത് മനസ്സിലായി? കേട്ടില്ലേ? അനുഭവിച്ചോ? ഇട്ട് കൊടുത്തവരനുഭവിച്ചോ? ഇവരിനെയൊക്കെ സ്നേഹിക്കുന്ന സ്നേഹിച്ച് കൂടെ നിൽക്കണവരുണ്ടല്ലോ, അവരനുഭവിച്ചോ? അവരിനെ പറഞ്ഞ വാക്കാണത്. കൂടെ നടന്ന നേരത്തെ പറഞ്ഞ സബ്സ്ക്രൈബേഴ്സിനെ വരെ പുള്ളിക്കാരൻ ഒരു രീതിയിൽ പറഞ്ഞ സമയമുണ്ടായിരുന്നു, കൂട്ടുകാരന്മാരെ കൂട്ടുകാരന്മാരിനെ വരെ. ഇപ്പൊ നിലവിൽ ഇപ്പൊ പൈസ ഇട്ട് കൊടുത്തവരിനെയും പറയാൻ തുടങ്ങി, ആർത്തി നിങ്ങൾക്കാണ് പോലും, നിങ്ങൾക്ക് പൈസയ്ക്ക് വേണ്ടി ആർത്തി കാണിക്കുന്ന നിങ്ങളാണ് പോലും. അപ്പൊ ക്യു ആർ ഇട്ടിട്ട് പൈസ അയക്കുന്നൊക്കെ പറയണത് പിന്നെ നല്ല മനസ്സ് തോന്നിയിട്ടാണല്ലോ അല്ലെ? ആ പൈസയ്ക്ക് വേറെ വല്ല ചാരിറ്റി ചെയ്യുന്നുള്ള ലെവലിലാണല്ലോ അല്ലെ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് അതിലോട്ട് പൈസ ഇട്ട് തന്നത്. ആ പൈസ ഇട്ട് തന്നപ്പോൾ നിങ്ങൾ തന്നെയാണ് അത് ഡബിളായിട്ട് തിരിച്ചയച്ചു കൊടുത്തത്. ആ അയച്ചു കൊടുക്കുന്നത് കണ്ടിട്ടാണ് കുറച്ചും കൂടി ആൾക്കാർ അതിലോട്ട് പൈസ അയച്ചു കൊടുത്തത്. കാരണം നിങ്ങളുടെ അടുത്തുള്ളൊരു വിശ്വാസം കൊണ്ട്. നിങ്ങൾ പറഞ്ഞോ പറഞ്ഞില്ലയോ അതൊരു വശം, പക്ഷെ നിങ്ങളുടെ അടുത്തുള്ളൊരു വിശ്വാസം കൊണ്ട് ആ പൈസ ഇട്ട് കൊടുത്തതാണ് അവര്. അവരിന് നിങ്ങളിപ്പോ പറയുന്നു ആർത്തി കൊണ്ടാണ് അവർ ഈ പൈസ മൊത്തം തന്നതെന്ന്. എന്തിന് ആർത്തി കൊണ്ട് ആ പൈസ മൊത്തം മേടിച്ച് പോക്കറ്റിലിട്ടത്? ആർത്തിക്കുള്ള പൈസ എന്തിന് നിങ്ങൾ പോക്കറ്റിലിട്ട കാര്യം? അതൊക്കെ തിരിച്ചയച്ചു കൊടുക്കാൻ പറ്റില്ലേ? എന്താണ് സുജിം ബ്രോ അത്? സ്നേഹിക്കുന്നവരെ പറയണാണോ ഇങ്ങനെയുള്ളത്? ഒരു സംഭവം നടന്നാൽ അതിന് നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ ഇഷ്ടപ്പെടുന്നവർ പൈസ ഇട്ട് തന്നാൽ അവർക്ക് അത് ആർത്തി കൊണ്ടാണ് എന്നാണോ പറയുന്നത്? ഇതിനു മുമ്പും നിങ്ങൾക്ക് പൈസ വന്നിട്ടില്ലേ? ഈ പൈസ വന്നതൊക്കെ ഈ പറയുന്ന ആൾക്കാർക്ക് ആർത്തി മൂട്ട് മൂത്ത് മൂത്തിട്ടാണോ? ഈ പറയുന്ന ആൾക്കാരൊക്കെ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ഈ ഒരു നിലയിൽ നിന്ന് സംസാരിക്കാതായെന്നുള്ള കാര്യം ആദ്യം ആലോചിച്ചാൽ നല്ലത്.
സ്നേഹിക്കുന്നവരിനെ ആർത്തി കൊണ്ട് ആർത്തിക്കാരും അല്ലെങ്കിൽ ഒന്നിനുമല്ലാത്തവർ പാവപ്പെട്ടവരുടെ ആർത്തി എന്നുള്ള ലെവലൊക്കെ വരുത്തി തീർത്തത് നിന്റെ കയ്യിലൊരു പുത്തൻ പണം വന്നതുകൊണ്ട് മാത്രമാണ്. ഇവൻ അഞ്ഞൂറ് രൂപ ഉണ്ടാക്കണതിന്റെ കഷ്ടപ്പാട് ഇവൻ നന്നായിട്ട് അറിയാം. എല്ലാം പിന്നെ ആ ഡബിളിങ്ങിന്റെ പരിപാടി വെക്കേണ്ടതായിരുന്നു വെക്കേണ്ടായിരുന്നു. അതാണ് കുറച്ചും കൂടി ആൾക്കാരിനെ ഇതിലോട്ട് ആകർഷിച്ചത്. അപ്പോഴാണ് നീ പോക്കറ്റ് നിറച്ചത്. അത് അത് അതാണ് അതാണ് കാര്യം. പിന്നെ എക്സ്പ്ലനേഷൻ തന്നു, ഇവിടെ കിടന്ന് അങ്ങനെയല്ല എങ്ങനെയാന്നൊക്കെ പറഞ്ഞു. പക്ഷേ സ്നേഹിക്കുന്നവര് അവർ ഇഷ്ടപ്പെട്ട് അറിഞ്ഞു തന്ന പൈസ അത് അയച്ചു തന്നവന് ആർത്തി കൊണ്ടാണെന്നുള്ള പറഞ്ഞതിനുള്ള ഒരു ആ ഒരു വാക്കുണ്ടല്ലോ ഇതിലത് എനിക്ക് തോന്നുന്നു അത് നിങ്ങളുടെ ചാനലിൽ അത് റിഫ്ലക്റ്റ് ചെയ്യും ഇനി അടുത്ത വീഡിയോസിലൊക്കെ. അത് പറഞ്ഞത് ശരിയായില്ല. ഈ ആർത്തിയുള്ള നിങ്ങൾ പറഞ്ഞ പോലെ ഈ ആർത്തിയുള്ളവരുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ചാനൽ ഇപ്പോഴും നിൽക്കുന്നതും നിങ്ങളുടെ വീഡിയോയ്ക്ക് ഇത്ര വ്യൂവർഷിപ്പ് എല്ലാം കിട്ടുന്നതെല്ലാം. അതുകൊണ്ടാണ് ആ പോക്കറ്റ് നിറയുന്നത് കൊണ്ടാണ് അപ്പുറത്തുള്ളവൻ ആർത്തി എന്ന് ഇപ്പൊ തോന്നുന്നത്. എന്തായാലും കൊള്ളാം കൊള്ളാം. എന്താ സബ്സ്ക്രൈബേഴ്സിനെ ഇഷ്ടപ്പെടുന്നവരെ ഇങ്ങനെ രീതിയിൽ ഇതാക്കി വെച്ചതിൽ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ആൾക്കാരനെ ആയിരിക്കും. പക്ഷെ ഇനി ഒരാൾക്കും നല്ലത് ചെയ്യില്ല. ഞാൻ എൻ്റെ വീഡിയോസ് ചെയ്തിട്ട് ഞാൻ നല്ല രീതിക്ക് പോവുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഒരാളടുത്തും കുറ്റങ്ങൾ പറയാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ അടിപിടി ഉണ്ടാക്കാനോ ഒന്നും മറ്റേ നമ്മളില്ല. കാരണം നമ്മൾ നമ്മളെ കാര്യം നോക്കിയിട്ട് മുന്നിലേക്ക് പോവുക, അതാണ് സത്യം പറഞ്ഞാൽ നല്ലത് കേട്ടോ. സത്യം നമ്മൾ നമ്മളെ കാര്യം നോക്കിയിട്ട്, ഞാനും എൻ്റെ കാര്യം നോക്കി മുന്നിലേക്ക് പോകാനാണ്. നമ്മൾ ഈ മഞ്ചക്കല്ല് അങ്ങാടിയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്നതുകൊണ്ട് കുറേ വർഷമായി. ഇതുവരെ ഒരാളെടുത്ത് അടിപൊളി ഉണ്ടാക്കാൻ പോവുകയോ ചെർപ്പശ്ശേരിത്തിൽ ഏതെങ്കിലും ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാക്കുകയോ ഏതെങ്കിലും ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് പറ്റിക്കുകയോ, ഞാൻ കടം കയറി കുത്തുവാളെടുത്ത് തൂങ്ങിച്ചാവണ്ട അവിടേക്ക് എത്തിയപ്പോൾ പോലും കൂടി ഞാൻ പൈസ വാങ്ങിയ ആൾക്കാരുടെ മുങ്ങി നടക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഫോൺ എടുത്തിട്ട് ആ ഏട്ടാ അങ്ങനെ ഏട്ടാ അങ്ങനെ ഏട്ടാന്ന് പറഞ്ഞ് കാല് പിടിക്കുക എന്നുള്ളതല്ലാണ്ട് നമ്മൾ ഒരാളെടുത്ത് ഒരു തെറ്റും ഇതുവരെ കാട്ടിയിട്ടില്ല. പൈസ കുറച്ച് വരവ് തുടങ്ങിയപ്പോൾ അത് മറ്റുള്ളവർക്ക് കൊടുക്കൽ തുടങ്ങിയപ്പോൾ അത് പ്രശ്നമാവാൻ തുടങ്ങി. എൻ്റെ കയ്യിൽ പൈസ വരുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ കൂടെ നടക്കുന്ന ആൾക്കാർക്ക് തന്നെ അത് പ്രശ്നങ്ങളാവാൻ പ്രശ്നങ്ങളാവാൻ തുടങ്ങി. അതിനെപ്പറ്റി കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിന് മുന്നേ കണ്ടിട്ടും കേട്ടിട്ടുണ്ടായിരിക്കും. പറഞ്ഞല്ലേ, ശത്രുക്കൾ നമ്മളെ കൂടെ തന്നെയാണ്. ഓക്കെ, അത്രേ ഉള്ളൂ. അവർക്കായിരിക്കും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ പിടിക്കാതിരിക്കുന്നുണ്ടാവുക. എന്ത് പൈസ കൂടുതൽ അവർക്ക് കിട്ടണില്ലല്ലോ, മറ്റുള്ളവർക്കല്ലേ കിട്ടണ് എന്ന് പറയുമ്പോൾ. എന്തായാലും ഓക്കെ, ഒരുപാട് സന്തോഷം തെറി പറഞ്ഞതിനും ഇതാക്കിയതിനൊക്കെ. ഇപ്പോൾ ഇതൊന്നും കുറച്ച് ആൾക്കാർ എനിക്ക് മനസ്സിലാക്കി തന്നാണ് ഇനി മേലാക്ക സൂചനയെ ഒരാൾക്ക് നല്ലത് ചെയ്ത് കൊടുക്കരുത് എന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷത്തോടെ നിർത്തുകയാണ്. ഇനി പറഞ്ഞില്ലേ, ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടില്ല, വീഡിയോ പ്ലേ ആക്കി കണ്ടിട്ടില്ല, മറ്റേ പറഞ്ഞാണ്. പക്ഷെ ആ വീഡിയോ അത് അതിനെ പറ്റിയിട്ട് അത് കുറച്ച് കുറച്ച് വിഷമമായിരിക്കും അത് ഇതായപ്പോൾ. അത് ഞാൻ ഇതുവരെ അതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. അതെന്താണെന്ന് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നാളെ പറയാം. ഇനി നിങ്ങൾ ഇന്ന് എന്തായാലും ഇതിനെ പറ്റിയിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ സബ്സ്ക്രൈബ് ആൾക്കാർക്കും പറയുകയാണ്, ഇതാണ് നടന്ന കാര്യം, അല്ലാതെ ഞാൻ ഒരിക്കലും വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം എന്തായാലും ഓക്കെ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഇതിനെ പറ്റിയിട്ട്, ഇതിനെ കമൻറ്റ് ചെയ്യുക. ഇനി ഇതിനെപ്പറ്റി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റന്നാ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യുക. നാളെ എനിക്ക് വേറൊരുത്തിനെ പറ്റി പറയാനുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ടാറ്റ.
ആ സംഗതിയൊക്കെ ശരി തന്നെ. പക്ഷെ എന്നിരുന്നാൽ കൂടി ഈ പൈസ മേടിച്ചിട്ട് മിണ്ടാണ്ടിരുന്നാൽ പോരെ, അതിന് ഡബിളിങ് ചെയ്യേണ്ട കാര്യം ഞാൻ അതാ ചോദിക്കും. ഈ ഡബിളിങ് ചെയ്തിട്ട് മറ്റുള്ളവനെ കാണിക്കേണ്ട കാര്യം എന്താണ്? പൈസ മേടിച്ചു എന്നെ ആൾത്തര അയച്ചു, അതെടുത്ത് ആ സ്റ്റാറ്റസ് സ്റ്റോറി ഇട്ടു. ഞാൻ മുമ്പ് നിക്കളിയൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുറെ യൂട്യൂബേഴ്സ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്തിനീ ആകർഷിപ്പിക്കാൻ നിൽക്കണം അതിലോട്ട്? ആകർഷിപ്പിക്കാൻ നിൽക്കുന്നത് എന്തിനാന്നുള്ള കാര്യം നല്ല രീതിയിൽ വ്യക്തമാണ്. അല്ല അതിന് വേറെ വേറെ ഒന്നുമില്ല, വ്യക്തമാണ്. പിന്നെ ഇവിടെ വന്ന് ഇങ്ങനെ കിടന്ന് ന്യായീകരിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങളെ പോലെ ആവില്ല മറ്റുള്ളവർ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പൈസ കൊണ്ട് വേറെ വല്ല ചാരിറ്റി വല്ല പരിപാടി ചെയ്തുകൂടെ? എന്തുകൊണ്ട് ചെയ്യണ്ട? പോക്കറ്റിൽ തന്നെയല്ല പൈസ കിടക്കുന്നത്, എരന്ന് മേടിക്കുന്ന പൈസയല്ലേ അത്. അയച്ചോളി എന്നൊക്കെ പറഞ്ഞ ഒരാളുടെ അടുത്ത് കൈ നീട്ടം എന്നുള്ള ലെവലിൽ എരന്ന് മേടിക്കേണ്ടതല്ല, അത് അറിഞ്ഞു തരേണ്ടതാണെന്നുള്ളത്. വല്ലാതെ തന്നെ അത് ഇഷ്ടപ്പെടുത്ത് പൈസ അയച്ചവരിനെ ആർത്തി മൂത്ത് അയച്ചതാണെന്നും പറഞ്ഞു. വല്ലാത്ത കഷ്ടമാണ്, വല്ലാത്ത കഷ്ടമാണ്. വിവാദങ്ങൾ ഒടുങ്ങാത്ത Mallu Family എന്തായാലും ഉണ്ടാവും ഓരോരോ. ഇതിപ്പോ വിഷു കൈനീട്ടമായിട്ട് ഇപ്പൊ വിഷു കൈനീട്ടത്തിന്റെ പേരിലായി ഇനിയിപ്പോ ഈ ഒരു വർഷത്തിന്റെ ഇനി ഓട്ടം ഇനി മൊത്തം എന്ത് തന്നെയല്ല, ഒരു രൂപയാണെങ്കിലും ആയിരം ആണെങ്കിലും പതിനായിരം ആണെങ്കിലും ലക്ഷങ്ങളാണെങ്കിലും അത് ഓരോരുത്തർക്ക് വലുത് തന്നെയാണ് ആ പൈസ. അത് പോകുമ്പോഴേ അറിയുള്ളൂ വിഷമം. പിന്നെ ഇതിൽ പൈസ ഇട്ട് കൊടുത്ത വലിയ സ്നേഹമുള്ള മല്ലു ഫാമിലിയോടും സുജിൻ ബ്രോയോടും സ്നേഹമുള്ള ഈ ബെരുത്തനം ഫാൻസിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങളത് സമ്പാദിച്ചാലും നിങ്ങൾക്കുള്ളൂ, അവനൊന്നും കൊണ്ടുവന്ന് തരില്ല നിങ്ങൾക്ക്. അതിനുള്ള ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ഈ കണ്ടത്. നിങ്ങൾ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് എന്ത് കണ്ടാലും നിങ്ങളുടെ എം ബി ഡാറ്റ അടക്കം തീർത്ത് പൈസ റീചാർജ് ചെയ്ത് ഇവരിൻ്റെ അല്ല ആരിൻ്റെ വീഡിയോ കണ്ടാലും പൈസ പോണത് അവനാണ്. നിങ്ങളുടെ കുടുംബം നേരാവണമെങ്കിൽ നിങ്ങൾ തന്നെ പണിയെടുക്കണം. അനാവശ്യമായിട്ട് ഒരു രൂപ രണ്ട് രൂപ ഒരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ നൂറ് പ്രാവശ്യം ആലോചിച്ചിട്ട് വേണം അയച്ചു കൊടുക്കാൻ. ആ പോണ പൈസ നമുക്ക് പോയാലും കുഴപ്പമില്ല, നല്ലൊരു സ്ഥലത്തേക്കാണ്, അർഹതപ്പെട്ടവനാണ് ആ പൈസ കിട്ടുകയെന്ന് ആലോചിച്ചിട്ട് അയച്ചു കൊടുത്താൽ കുഴപ്പമില്ല. അല്ലാത്തവിടെ അങ്ങനെ അയച്ചു കൊടുത്തിട്ട് ഇവിടെ കിടന്ന് മൂങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരാളും പറഞ്ഞിട്ടില്ല ഇത്ര രൂപ വേണമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഇഷ്ടപ്രകാരം കൊടുത്തതാണ്. ആ ഇഷ്ടപ്രകാരം കൊടുത്തപ്പോൾ അതിനുള്ളൊരു വാക്കും കിട്ടി, ആർത്തി മൂത്ത് കൊടുത്താണെന്നുള്ളത് ഇപ്പൊ മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ആർത്തി മൂത്തിട്ടാണ് ആ പൈസ അയച്ചു കൊടുത്തതെന്നുള്ളത്. ഇഷ്ടം കൊണ്ടല്ല, ആർത്തി മൂത്ര കൊടുത്തത് മനസ്സിലായി. ഇനിയെങ്കിലും മനസ്സിലാക്കുക. വല്ലാത്തൊരു തന്നെയാണ് ഇപ്പൊ നിലവിൽ കണ്ടത്. എന്തായാലും ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ കൊള്ളാം, അല്ലെങ്കിൽ ഇതേപോലെ കിടന്ന് കരഞ്ഞിട്ട് മൂങ്ങിയിട്ടൊന്നും ഒരു കാര്യമില്ല.